നമസ്കാരം. ഇന്ന് ഡിസംബർ നാല് തൃക്കാർത്തികയും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം. ഇന്നത്തെ ദിവസം കാർത്തിക ദീപം തെളിയുന്നതിനോടൊപ്പം തന്നെ ചിലരുടെ ജീവിതത്തിൽ, അതായത് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വെളിച്ചം നിറയുകയാണ്. ഇന്നു മുതൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യ നേട്ടങ്ങൾ വന്നു ചേരുകയാണ്. ഇത്രയും നാളും അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ തൊഴിലവസരങ്ങൾ തേടിയെത്തുന്നതായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്ന് നിറയുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതാണ്. ഇത്രയും നാൾ ഒരു ലക്ഷ്യബോധമില്ലാണ്ട് ജീവിച്ചിരുന്ന ജീവിതം മാറി ഒരു ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. ഇനി ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് എല്ലാവരും അമ്മേ നാരായണ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അശ്വതി, കാർത്തിക, ആയില്യം, മകം, ഉത്രം, ചോതി, മൂലം, ഉത്രാടം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രക്കാരാണ് ഈ ഭാഗ്യനക്ഷത്രക്കാർ.